നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ച് പ്രോഡക്റ്റുകൾ വിൽക്കുന്നതിനെതിരെ ശക്തമായ നിയമ സംവിധാനങ്ങളാണ് ഇന്ത്യയിലുള്ളത്. പലപ്പോഴും ഇത് ശ്രദ്ധയിൽപ്പെടാറുമില്ല. ഇത്തരത്തിൽ പരസ്യം നൽകുന്നവർക്കെതിരെ നടക്കുന്ന കോടതി ഉത്തരവുകളും പൊതുജനങ്ങൾ അറിയാറുമില്ല. യോഗാ ഗുരുവും ഇന്ത്യയിലെ വൻ ബ്രാൻഡുമായ ബാബ രാംദേവിൻ്റെ പതഞ്ജലിയുടെ ഉൽപ്പന്നങ്ങൾക്കെതിരെ കഴിഞ്ഞ നാളുകളിൽ നിരവധി വിമർശനങ്ങൾ കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുകയും പിഴ ചുമത്തപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ വന്ന പുതിയ വാർത്തയിൽ പതഞ്ജലിയുടെ നേത്ര ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന ദൃഷ്ടി ഐ ഡ്രോപ്പാണ് വില്ലനായി മാറിയിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ കർശന നിരീക്ഷണവും വിലക്കുമുണ്ടായ ശേഷവും പതഞ്ജലിയുടെ ഉൽപ്പന്നങ്ങളുടെ തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വരുന്നത് കോടതിയുടെ വിമർശനത്തിന് ഇടയാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ജൂലൈ ഒൻപതിന് patanjali സുപ്രീം കോടതിയിൽ നൽകിയ അഫിഡവിറ്റ് പ്രകാരം പതിനാല് ആയുർവേദ മരുന്നുകളുടെ പരസ്യങ്ങൾ പിൻവലിക്കാം എന്ന് ഉറപ്പ് നൽകിയിരുന്നു. ഇത് ഉത്തരാഖണ്ഡ് ഡെറാഡൂണിലെ സ്റ്റേറ്റ് ലൈസൻസിംഗ് അതോറിറ്റി നിരോധിച്ച മരുന്നുകളാണ്. എന്നാൽ അതിനുശേഷവും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ പതഞ്ജലിയുടെ ദൃഷ്ടി ഐ ഡ്രോപ്പിനെ കുറിച്ചുള്ള പരസ്യങ്ങൾ വരുന്നതാണ് കോടതിയുടെ വിമർശനത്തിന് ഇടയാക്കിയിരിക്കുന്നത്. ഗ്ലോക്കോമ, തിമിരം, ഇരട്ടക്കാഴ്ച, വർണ്ണാന്ധത, റെറ്റിനൈസിസ് പിഗ്മെന്റോസ, നിശാന്ധത തുടങ്ങിയവയ്ക്ക് ഈ മരുന്ന് ഫലപ്രദമാണെന്നാണ് patanjali അവകാശപ്പെടുന്നത്. ഇതിനെതിരെ പല ഡോക്ടർമാരും മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിൻ്റെ ഉപയോഗം അന്ധതയ്ക്ക് കാരണമാകുമെന്ന് ഡോക്ടർമാർ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ രണ്ട് തവണയും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ഒരു തവണയും patanjali നടത്തിയ ഉറപ്പിൻ്റെ ലംഘനമാണ് ഇത്. വിവരാവകാശ പ്രവർത്തകനായ കെ വി ബാബു നൽകിയ പരാതിയിലാണ് ഇവ വെളിച്ചത്ത് വരുന്നത്. ജൂലൈ പന്ത്രണ്ടിന് ബാബു നൽകിയ പരാതിയിൻ പ്രകാരം ജൂലൈ പതിനഞ്ചിന് ഉത്തരാഖണ്ഡ് സ്റ്റേറ്റ് ലൈസൻസിംഗ് അതോറിറ്റി ഹരിദ്വാറിലെ ഡ്രഗ് ഇൻസ്പെക്ടർക്ക് ഇതിനെതിരായുള്ള നടപടികൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. പതഞ്ജലിയുടെ പല പരസ്യങ്ങളും എക്സിൽ നിന്നും നീക്കം ചെയ്തെങ്കിലും ചിലത് തുടരുകയായിരുന്നു. ഇത് സുപ്രീം കോടതിയുടെ വിധിയുടെ ലംഘനമാണെന്നാണ് വിലയിരുത്തൽ. പതഞ്ജലിയുടെ നേത്രമരുന്ന് വലിയ അപകടം പിടിച്ചതാണെന്നും അന്ധതയ്ക്ക് കാരണമാകുമെന്നും ബാബു പറയുകയാണ്. ലോകമെമ്പാടും ലക്ഷക്കണക്കിന് അനുയായികളുള്ള ബാബ രാംദേവിന്റെ കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾക്ക് ഗുരുതര രോഗങ്ങൾ ഭേദമാക്കാൻ കഴിയുമെന്നാണ് അവകാശവാദം ഉയർത്തിയിരുന്നത്. സുപ്രീം കോടതിയുടെ ഉത്തരവ് പ്രകാരം പൊതുജനങ്ങളോട് മാപ്പ് പറയാൻ ബാബ രാംദേവിന് നിർദ്ദേശവും നൽകിയിരുന്നു. ബാബ രാംദേവും അദ്ദേഹത്തിന്റെ അടുത്ത സഹായി ആചാര്യ ബാലകൃഷ്ണയും ചേർന്ന് രണ്ടായിരത്തി ആറിലാണ് patanjali ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾ പുറത്തിറക്കുന്നത്. ടൂത്ത് പേസ്റ്റ് മുതൽ ചർമ്മ സംരക്ഷണം, വെൽനസ് ഉൽപ്പന്നങ്ങൾ എന്നിവയെല്ലാം ഇതിന്റെ കീഴിൽ പുറത്തിറക്കിയിരുന്നു. എങ്കിലും പതഞ്ജലിയുടെ ആയുർവേദ ഉൽപ്പന്നങ്ങളാണ് ഏറ്റവും വിറ്റുപോകുന്നത്. പനിയും ടൈഫോയിഡും മുതൽ കരൾ തകരാറുകൾക്ക് വരെ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ഫലപ്രദമാണെന്നാണ് പതഞ്ജലിയുടെ അവകാശവാദം. ക്യാൻസർ ചെറുക്കുവാനുള്ള മരുന്നുകളും അവർ പുറത്തിറക്കിയിരുന്നു. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ച് ഉപഭോക്താക്കളെ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതി പതഞ്ജലിയുടെ പരസ്യങ്ങൾ നിരോധിച്ചിരുന്നു. Drugs and Magic Remedies Act ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് പ്രകാരം ക്യാൻസർ, ഹൃദ്രോഗം, രക്തസമ്മർദ്ദം തുടങ്ങിയ അൻപത്തിനാല് അവസ്ഥകളുടെ ചികിത്സയ്ക്കും രോഗശമനത്തിനുമുള്ള മരുന്നുകൾ പ്രോത്സാഹിപ്പിക്കുന്നത് നിയമവിരുദ്ധമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കോവിഡ് പത്തൊമ്പത് ഭീതിയുണർത്തിയ കാലഘട്ടത്തിൽ patanjali കൊറോണിൽ എന്ന ഹെർബൽ ടാബ്ലറ്റ് ഉപയോഗിച്ച് കൊറോണ വൈറസിനെ ചെറുക്കാമെന്ന് അവകാശപ്പെട്ടിരുന്നു. അന്ന് കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലിനെ തുടർന്ന് ഇതിന്റെ മാർക്കറ്റിംഗ് നിർത്തിവെച്ചിരുന്നു. മരുന്നുകൾ മാത്രമല്ല, പതഞ്ജലിയുടെ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും നിലവാരമില്ലാത്തതാണെന്ന വിമർശനം ഉയർന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ശുദ്ധമായ പശുവിൻ നെയ്യ് എന്ന് അവകാശപ്പെട്ട ഉൽപ്പന്നം പരിശോധനയിൽ പരാജയപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വെജിറ്റേറിയൻ എന്ന് അടയാളപ്പെടുത്തിയ ഡെന്റൽ ഉൽപ്പന്നത്തിലും മായം കണ്ടെത്തിയിരുന്നു. തൈറോയിഡ്, പ്രമേഹം, മാക്കുലാർ ഡീജനറേഷൻ എന്നിവ ഭേദമാക്കുവാൻ തങ്ങളുടെ മരുന്നുകൾക്ക് കഴിയും എന്ന പതഞ്ജലിയുടെ വാദത്തിനെതിരായി ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കോടതിയെ സമീപിച്ചിരുന്നു. അപ്പോഴെല്ലാം കോടതി കർശന നിർദ്ദേശങ്ങളോടെ പരസ്യങ്ങൾ പിൻവലിക്കുവാൻ ശുപാർശ ചെയ്തിരുന്നു. തന്റെ അവകാശവാദങ്ങൾ തെറ്റാണെന്ന് കണ്ടെത്തിയാൽ വധശിക്ഷ നേരിടുവാൻ തയ്യാറാണെന്നാണ് baba ramdev അപ്പോൾ പ്രസ്താവിച്ചത്. ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിട്ടും ബാബ രാംദേവിന്റെ ജനപ്രീതി കാരണം നിയന്ത്രണ നടപടികളിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെടുന്ന അവസ്ഥയാണ് പൊതുവെ കാണുന്നത്. പത്രങ്ങൾ, സമൂഹ മാധ്യമങ്ങൾ, യോഗ പരിപാടികൾ എന്നിവയിലൂടെ പതഞ്ജലിയുടെ ഉൽപ്പന്നങ്ങളുടെ പരസ്യങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ഇതിനെതിരായ കോടതി വ്യവഹാരങ്ങളും മുറയ്ക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക്, കമൻറ്റ്, ഷെയർ എന്നിവയൊക്കെ നൽകുക.